അങ്ങനെയല്ല, എങ്ങനെയാണെന്നുണ്ടേലും. ഇപ്പം Nishana KP hello. Nishana KP, ആ ഞാൻ പിന്നെ വരാം. ജൈനിക്കല്ലോ, എനിക്കെന്ത് പറ്റി? ഞാനും പോയി ഇപ്പം വരാം. ആരെങ്കിലൊക്കെ വരുമോ? സമീർ ഹായ്. കുട്ടിക്കും കുട്ടിയുടെ വീട്ടുകാർക്കും സുഖമല്ലേ? അതേ, സുഖമാണ്. ഈ ക്യാമറ എന്തോണ്ട് ഞാൻ തോത്തി തോത്തി ആകെ നാസാക്കി വന്നിട്ട് ബ്ലറായ പോലെ തോന്നുന്നുണ്ടോ? ഇപ്പോഴോ? കുഴപ്പമില്ലല്ലോ. ഞാൻ നെറ്റ് ഓഫാക്കാൻ നിൽക്കുമ്പോഴാണ് എന്റെ നോട്ടിഫിക്കേഷൻ വന്നത്. എടി, നെറ്റ് ഓഫാക്കല്ലടി. ഏതാ എന്റെ ടൈമിങ് എനിക്കറിയായിരുന്നു നീ ഇപ്പം നെറ്റ് ഓഫാക്കുന്നത്. അതാ ഞാൻ ആ സമയത്ത് തന്നെ വന്നത്, മനസ്സിലായോ? അയ്യോ, സബ്സ്ക്രൈബർ മോഡ് ഓൺലി ആക്കണതാവും നന്നാവുക. യെസ്, ഇത് ക്യാമറ ഒന്ന് തുടക്കണല്ലോ. One second. ആ യെസ്, കുട്ടിയുടെ വീട്ടുകാരോട് എന്നെ പറയട്ടാ. ഡൺ. എക്സാം കഴിഞ്ഞില്ല, ഇനിയുണ്ട്. എന്റെതെന്താ? എന്റെയൊക്കെ എന്താ എക്സാം പറഞ്ഞത്? മെയിലല്ലേ? എന്റെ എന്തായി പ്രിപ്പറേഷൻസൊക്കെ? എക്സാംസ് ആൻഡ് അതിന്റെ പ്രിപ്പറേഷൻസ്. എനിക്കിനി മൂന്നെണ്ണം കൂടി, മൂന്നെണ്ണം കഴിഞ്ഞ്. 17 ആൾക്കാരുടെ ഒരാൾക്ക് ഒരു ലൈക്കുള്ളൂ കേട്ടോ. ലൈക്ക് അടിക്കൂ. നടന്ന് എനക്ക് എക്സാം തുടങ്ങിയിട്ടുണ്ടോ? ഞാൻ അതന്നെ അറിഞ്ഞിട്ടില്ല. എക്സാം തുടങ്ങിയോ? അപ്പം എത്ര പേപ്പറാ ഉള്ളത്? എനിക്ക് അതൊക്കെ എനിക്ക് പറഞ്ഞു തന്നിരുന്നു അല്ലേ എന്നാൾ? പക്ഷെ മറന്നു പോയിട്ടുണ്ട്. No issues. 20 ആൾക്കാരുടെ ഒരാൾക്ക് ഒരു ലൈക്കുള്ളൂ. ആരൊന്നും എന്താ പറയാത്ത? CCTVക്കാരാവും ഇനിയും. Ilyas hi. Shanti Vardhan hi. Exam May 3-ന് preparations നടക്കുന്നു. അങ്ങനെ ഞാൻ എന്തോ കരുതി. രണ്ടാമത്തെ ലൈക്ക്. എന്താ ആരും ലൈക്കൊന്നും അടിക്കാത്ത? എന്തോ ഒരു ദുഷ്ടന്മാരാ.
രണ്ട് ലൈക്കോ? ഇപ്പം 24-ഒക്കെ. ആ, ഓക്കേടി, ശരി. അപ്പോൾ 20 ആൾക്കാരൊക്കെ എന്താ ചെയ്യണത്? ശരി, പിന്നെ കാണാം. ഓക്കെ. ഈ ഇല്യാസിനെ മാർക്കൊക്കെ അവരെ ലൈക്ക് അടിക്കാൻ പോവാ, വേറെ അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല. അങ്ങനെ ആയാലും മതി, ഉപദ്രവമില്ലല്ലോ. നാല് ഇരു 18 ആൾക്കാരെന്താ ചെയ്യണ്ടാവുക ലൈക്ക് പോലും അടിക്കാതെ? ഇതൊക്കെ എന്താ പണി? 18 ആൾക്കാരുടെ ഒരാൾ നാല് ലൈക്കോ? രതീഷ് അശോകൻ, ഹായ് ഫ്രണ്ട്. അയ്യോ, നിന്റെ മൊഞ്ച് കണ്ടിരിക്കാവോന്ന്. അതെ അതെ. ജീവനുള്ള വസ്തുക്കളെല്ലാം ഇട്ടൊന്ന് ലൈക്ക് അടിച്ചൂടെ? രതീഷ് അശോക, ഞാൻ എന്തേലൊക്കെ പറയും, പിന്നെ തനിക്കും സങ്കടവും എനിക്കും സങ്കടവും. Okay, so mind your own business.